അമ്പും വില്ലും മലപ്പുറം കത്തി എന്തൊക്കെയായിരുന്നു. ഇനിയിപ്പോൾ എന്തായി? സുരേന്ദ്രനായി ശവമായി. നിങ്ങൾ ഓർക്കുമായിരിക്കും ഞാൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. കാര്യമുണ്ട്. നമ്മുടെ BJP സംസ്ഥാന അധ്യക്ഷനായ K surendran അവർകൾ ഈ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പറഞ്ഞു വന്നത്, സുരേന്ദ്രൻ ലക്ഷങ്ങൾ മുടക്കിയായിരുന്നല്ലോ ഒരു പദയാത്ര നടത്തിയത്. അയ്യോ ക്ഷമിക്കണം, പദയാത്രയല്ല, വണ്ടിയാത്രയല്ലേ നടത്തിയത്. സോഷ്യൽ മീഡിയയിലൊക്കെ അത് ഭയങ്കര ആഘോഷമായിരുന്നു. പി ആർ വർക്കൊക്കെ കണ്ടാൽ അതിഗംഭീരമായിരുന്നു. എന്തായാലും പടക്കക്കടയ്ക്ക് തീ പിടിച്ച് എല്ലാം ഹുദാവ. കാരണം ഉദ്ഘാടനമൊക്കെ ഗംഭീരമായിരുന്നു. അതിലും ഗംഭീരമാക്കാൻ വെച്ചിരിക്കുകയായിരുന്നു സുരേന്ദ്രന്റെ വണ്ടിയാത്രയുടെ സമാപന ദിവസം. പക്ഷേ ഉദ്ഘാടനത്തിനായി നിശ്ചയിച്ചിരുന്നത് നമ്മുടെ അമിത്ഷായെ. പക്ഷെ അമിത്ഷാ വരാമെന്ന് പറഞ്ഞ് പറ്റിച്ചു, അവസാനം പറ്റിച്ചു. അശോ കഷ്ടം തന്നെ. എന്തായാലും അത് ആ വഴിക്ക് പോയി. പക്ഷെ വീണ്ടും ഒരു ചോദ്യം ബാക്കിയാണ്. സുരേന്ദ്രൻ ഇക്കുറി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ എന്ത് പ്രഹസനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ പദയാത്രയും കാട്ടിക്കൂട്ടലുമൊക്കെ? ഓ, പിണറായിക്കൊപ്പം എത്താൻ നോക്കിയതാവൂ അല്ലേ? ആ, എന്തായാലും ഒന്നും നടന്നില്ല. BJP സംസ്ഥാന പ്രസിഡന്റ് K surendran Lok Sabha തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കില്ല. കൊള്ളാം കഥ. എന്തായാലും മുടക്കിയ പൈസ മൊത്തം വെള്ളത്തിൽ വരച്ച വര പോലെയായി. പിന്നെ തിരിച്ചടി എന്നോണം ഇലക്ട്രൽ ബോണ്ടും റദ്ദാക്കി. അപ്പൊ ഇനി താമര വിരിയുവോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് ഒരു നൂലിന്മേൽ കളി പോലെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും മത്സരിക്കില്ല എന്ന് സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തവണ മത്സരിച്ചാൽ എട്ട് നിലയിൽ പൊട്ടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അങ്ങനെയാണ് ഒരു വിഭാഗം നേതാക്കളും അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം സുരേന്ദ്രൻ മാറി നിൽക്കുന്നതും. വെറുതെ വന്ന് നാണം കെടണ്ടല്ലോ. സംഘടനാ രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് സുരേന്ദ്രൻ മത്സര രംഗത്ത് നിന്നും ഒഴിവാകുന്നത് എന്നാണ് സുരേന്ദ്രന്റെ അവകാശവാദം. സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ വലിയ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനുണ്ടെന്നാണ് അദ്ദേഹം നേതൃത്വത്തെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര നേതൃത്വം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. കേന്ദ്രം നിർദ്ദേശിച്ചാൽ സുരേന്ദ്രനെയും മത്സര രംഗത്ത് ഇറക്കേണ്ടി വരുമെന്നും പറയുന്നു. നിങ്ങൾ ആദ്യം ഏതെങ്കിലും ഒരു വള്ളത്തിൽ ഉറച്ചു നിൽക്കാൻ നോക്ക്, അല്ലാതെ ഇങ്ങനെ ചാടിക്കളിക്കരുത്. മൊത്തത്തിലങ്ങ് മുങ്ങിപ്പോത്തേ ഉള്ളൂ. പ്രധാന BJP നേതാക്കളോട് സംഘടനാ രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചിട്ടുണ്ട്. രാജ്യസഭയിലൂടെ മന്ത്രിപദം ലക്ഷ്യമിടാതെ തിരഞ്ഞെടുപ്പ് രംഗത്ത് നേട്ടമുണ്ടാക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കാനും നിർദ്ദേശമുണ്ട്. ഓരോ മണ്ഡലത്തിലും മൂന്ന് പേരുടെ സ്ഥാനാർത്ഥി പട്ടിക സംസ്ഥാന നേതൃത്വം തയ്യാറാക്കി കഴിഞ്ഞുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഡൽഹിയിലെത്തിയ നേതാക്കൾ പട്ടിക കേന്ദ്ര നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കേന്ദ്രം പട്ടികയിൽ അന്തിമ തീരുമാനവും എടുക്കും. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിലാണ് കെ സുരേന്ദ്രൻ മത്സരിച്ചത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്തും കോന്നിയിലും സുരേന്ദ്രൻ മത്സരിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സുരേന്ദ്രൻ ഹെലികോപ്റ്ററും നൽകിയിരുന്നു. ശബരിമല വിഷയത്തിൽ നേട്ടമുണ്ടാക്കാമെന്ന പ്രതീക്ഷയോടെ പത്തനംതിട്ടയിൽ മത്സരിച്ചെങ്കിലും സുരേന്ദ്രൻ മൂന്നാം സ്ഥാനക്കാരനായി മാറി. കോൺഗ്രസിലെ ആന്റോ ആന്റണി നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്ക് വിജയിച്ചു. ആന്റോ ആന്റണി മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് വോട്ടുകൾ നേടിയപ്പോൾ സി പി എമ്മിലെ വീണ ജോർജ് മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകൾ നേടി. കെ സുരേന്ദ്രന് ലഭിച്ചത് ഇരുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾ മാത്രം. രണ്ടായിരത്തി പതിനാലിൽ BJP നേതാവ് എം ടി രമേശ് പത്തനംതിട്ട ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ലഭിച്ചത് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് വോട്ടാണ്. ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ട് വോട്ടുകൾ അധികം സമാഹരിക്കാൻ സുരേന്ദ്രന് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രന് മൂന്നാം സ്ഥാനമാണ് ലഭിച്ചത്. എൽ ഡി എഫിലെ കെ യു ജിനീഷ് കുമാർ എണ്ണായിരത്തി അഞ്ഞൂറ്റി എട്ട് വോട്ടിന് ജയിച്ചു. കോൺഗ്രസിലെ ബോവിൻ പീറ്റർ രണ്ടാമതെത്തി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൺപത്തി ഒൻപത് വോട്ടിനാണ് മഞ്ചേശ്വരത്ത് കെ സുരേന്ദ്രൻ രണ്ടായിരത്തി പതിനാറിൽ പരാജയപ്പെട്ടത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.